Welcome to New Zealand Mallu guys. ഞാനിപ്പോൾ ഉള്ളത് ന്യൂസിലാൻഡ് തന്നെ one of the best tourist place ആയ waitamocave മുമ്പിലാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് എൻ്റെ ഒരു റിലേറ്റീവ് ഫാമിലി ന്യൂസിലാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോട് ന്യൂസിൽ അവർ കാണാൻ വേണ്ടി കയറിയേക്കാണ്. അപ്പം അവരോട് നമുക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് വന്നവരോട് ന്യൂസിലാൻഡിനെ പറ്റി, ന്യൂസിലാൻഡിൻ്റെ ബ്യൂട്ടിയെ പറ്റി, ന്യൂസിലാൻഡ് എങ്ങനെയുണ്ടെന്നതിനെ പറ്റിയും ഒരു കമ്പാരിസൺ ഒക്കെ ചോദിച്ച് മനസ്സിലാക്കിയാലോ, അതിന് വേണ്ടിയാണ്. അപ്പോൾ അവരുടെ കൂടെ ഒരു യാത്രയാണ് ഇന്ന്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ഫാമിലി. അരുൺ അരുണും പ്രിയയും. ഇവർ സിഡ്നിന്നാണ് വന്നിരിക്കുന്നത്. സിഡ്നിയല്ലേ നിങ്ങൾ?
അതെ
ഏഹ് നമ്മുടെ റിലേറ്റീവ്സ് ആണ്. ഞങ്ങൾ അവിടെ പോയപ്പോഴും പഴയ വീഡിയോയിലെ കണ്ട പുള്ളിയും വന്നിട്ടുണ്ട്. ഓക്കെ, എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ നിങ്ങൾ ആദ്യമായിട്ടല്ലേ വരണേ?
അതെ അതെ.
എന്ത് തോന്നി നിങ്ങൾക്ക്?
വള- വ- നല്ല ഈ ന്യൂസിലൻഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ നോർത്ത് ഐലൻഡിലാണ് ഉള്ളത്.
ആ
നോർത്ത് ഐലൻഡിൽ ഞാൻ ആദ്യ ദിവസം ഞങ്ങൾ പോയത് ഇവിടെ ഭയങ്കര വേർത്താണ് വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലമാണ്.
അല്ല, എന്താ എന്താ തോന്നണ അവിടുന്ന് വരുമ്പോൾ ഒരു എന്താ തോന്നണേ ഓസ്ട്രേലിയയിൽ നിന്ന് വരുമ്പോൾ തോന്നുന്നു പച്ചപ്പാണ്,
നമ്മുടെ കൂടുതലും പച്ചപ്പാണ് ഇവിടെ. ന്യൂസിലൻഡ് എന്ന് പറഞ്ഞാൽ ഒരു പച്ചപ്പ്, പിന്നെ നല്ല ആ ആ, പിന്നെ അതെനിക്ക് തോന്നുന്നു വോൾക്കാനിക് എറപ്ഷനിൽ നിന്നാണ്, പല ഇനാക്റ്റീവ് വോൾക്കാനോസ് ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു.
അതാണ് ഡിഫറൻസ് തോന്നുന്നത്.
നല്ല പച്ചപ്പാണ്, നല്ല ഫലഭൂയിഷ്ഠമായ സോയിലാണ്. അതുകൊണ്ട് ഇവിടെ ഭയങ്കര ഭയങ്കര അതെ അതെ.
ഒരു ഗ്രീ ഗ്രീനിപ്പ് കൂടുതലുണ്ട് ന്യൂസിലാൻഡ് ഉണ്ടെന്നാണല്ലേ. പിന്നെ പിന്നെ വേറെ എന്താ തോന്നണേ
അതെ. ആ ഇത് ഇത് അത്യാവശ്യം ആ, ഇവിടെ ആഴ്ചയിൽ ഒരിക്കൽ മഴ പെയ്യും.
വെതറിനെ പറ്റി? എന്താ വെതർ എന്താ തോന്നണേ?
എല്ലാ എല്ലാ ഒരു രണ്ട് ദിവസം. അപ്പോൾ അതിന് കൂടുതൽ ചൂടുമില്ല, എന്നാൽ കൂടുതൽ തണുപ്പുമില്ലാത്ത ഒരു നല്ലൊരു വെതറാണ്.
എന്നുവെച്ചാൽ ന്യൂസിലാൻഡിൽ എന്താണെന്ന് വെച്ചാൽ ന്യൂസിലാൻഡിൻ്റെ മെയിൻ പരിപാടി എന്താ പച്ചക്കറിയും കൃഷി പരിപാടിയൊക്കെയാണല്ലോ. അപ്പം മഴ ഇല്ലെങ്കിൽ രക്ഷയില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും മഴ പെയ്യുന്നുണ്ട്.
മഴ പെയ്യുന്നുണ്ട്. അതാണ് ഞങ്ങൾ ഞങ്ങൾ ഒബ്സർവ് ചെയ്തത്.
അത് ഞങ്ങൾ ഞങ്ങൾ മഴ മഴവെള്ളം കുടിക്കുന്ന ആൾക്കാരാണ് കേട്ടോ.
ഞങ്ങൾ ആ അതെ.
മഴവെള്ളം ഇല്ലെങ്കിൽ ഞങ്ങളുടെ പണി തീർന്നു പോകും. നാട്ടിൽ നിങ്ങൾ എവിടെയാണ്?
നാട്ടിലെ പെരു എറണാകുളമാണ്, പെരുമ്പാവൂരാണ് തറവാട്.
പ്രിയ പത്തനംതിട്ട. ഓക്കെ, നമുക്കിനി ഓരോ സ്ഥലം വേറെ സ്ഥലങ്ങൾ കാണാം.
അതെ.
ഓക്കെ, ആ ഇതവരുടെ പിള്ളേരാണ്. മോളുടെ പേരെന്താ? പക്ഷേ ഉറക്കെ പറ. പേൾ. പേൾ. ഇത് കാരിസ് ആൻഡ് കിഷോൺ. ഇവർ ഈ രണ്ട് പിള്ളേർ അത്ര നന്നായിട്ട് മലയാളം പറയില്ല. ഞാൻ നല്ലോണം മലയാളം പറയും. അവരെ മലയാളം പഠിപ്പിച്ചിട്ട് നമ്മൾ വിടുന്നുള്ളൂ. ഈ പിള്ളേരെ നമ്മളറിയില്ല, നമ്മുടെ പിള്ളേരാണ് കേട്ടോ. നമുക്കിനി വേറെ വഴിക്ക് യാത്ര ചെയ്യണം നമ്മൾ. ഓക്കെ, അവരോട് വേറെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ. ആ ശരിക്കും എൻ്റെ വീഡിയോസ് കുറച്ച് കാലമായി വന്നിട്ടോ. എന്താ വെച്ചാൽ നല്ല തിരക്കായിരുന്നു ഗൈസ്. വെച്ചാൽ ഈ ഈ ക്രിസ്മസിന് നല്ല എന്താ പറയുക ഒത്തിരി വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വീട്ടിൽ ഒത്തിരി പരിപാടികളുണ്ടായിരുന്നു. വിസിറ്റേഴ്സിൻ്റെ കളിയായിരുന്നു. പിന്നെ കരോള് പരിപാടിയൊക്കെ ആയിട്ട് അതിൻ്റെ പുറകെ നടക്കായിരുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല, കുറച്ച് ഗ്യാപ്പ് വന്നു. അതിനുശേഷമാണ് വീഡിയോ പിന്നെ വീണ്ടും തുടങ്ങുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ പൊളിക്കാൻ പോകണം വീഡിയോസുമായിട്ട്. ആ അങ്ങനെ ഞങ്ങൾ വൈറ്റാമോ ഗ്ലോവേമയിൽ നിന്നും അടുത്ത എന്താണ് ഇവിടെ ഒരു ഫ്രീ രണ്ട് മൂന്ന് കേവുകളുണ്ട്. എന്താണ് മങ്കറക്കൊപ്പോ എന്തോ ഒരു പറയാൻ പറ്റില്ല, എന്താണ് നാച്ചുറൽ ബ്രിഡ്ജ് എന്ന് പറയുന്ന സംഭവം. അങ്ങോട്ട് ഇവരെ ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകണം നമ്മൾ. ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടോ നിങ്ങളെ? Okay, let's go guys.
Yep.
Okay. ആ ഞങ്ങളങ്ങനെ വന്നിട്ട് വൈറ്റാമോയിൽ ഒരു എന്താണ് ഫ്രീ ആയിട്ട് കയറാവുന്ന ഒരു നാച്ചുറൽ ബ്രിഡ്ജ് ഉണ്ട്, അങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പം കുറച്ച് എന്താണ് അവിടെ സ്നാക്കൊക്കെ അടിച്ച് എന്ത് ചെയ്യണു, എങ്ങനെയുണ്ട് ഫീൽ ചെയ്യണോ? ഇങ്ങനെ അടിപൊളി.
അടിപൊളി അടിപൊളി. ഇതിപ്പോ തന്നെ കാണാൻ പറ്റില്ലേ, എന്തൊരു എന്ത് രസകരമാണെന്ന് നോക്കി.
ആ ശരിക്കും ഒരു ജുറാസിക് പാർക്കിൽ ചെന്നൊരു ആ ഫിലിമിൽ കാണുന്ന ഒരു ഫീലില്ലേ, ഫുള്ളൊരു ഫുള്ള് ഗ്രീൻ അല്ലേ?
അതെ അതെ, ഗ്രീനാണ്.
ഗ്രീൻ തന്നെയാണ് മെയിൻലി ഒരു തോന്നണത് അല്ലേ?
പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ ശരിക്കും പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ശരിക്കുമുള്ള പച്ച.
റോഡുകൾ എങ്ങനെയുണ്ട്? ആ ആ
നമ്മുടെ അവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ ഒരു കുറച്ചും കൂടെ ഒരു പഴുത്ത പച്ചയാണ്, ഏഹ് യെല്ലോയിഷ് ആണ്.
ആ യെല്ലോയിഷ് ആണ് ഞങ്ങൾക്ക് തോന്നിയത്, യെല്ലോയിഷ് ആണ്. അതെ അതെ അതെ, ഗ്രീൻ ആണ്.
അതെ, ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് ശരിക്കും നല്ല ഗ്രീനാണ്. അതെ അതെ.
ആ ആ ആ എങ്ങനെ റോഡുകൾ എങ്ങനെയുണ്ട്?
റോഡിലൊക്കെ വളരെ നല്ല റോഡുകളാണ്.
വേറെ കാര്യം റോഡിൽ തിരക്ക് എങ്ങനെയുണ്ട്?
റോഡിൽ അങ്ങനെ തിരക്ക് വളരെ കുറവാണ്.
ബന്ധാന്ന് തോന്നിയോ?
ഏഹ് ആണ്.
ഹർത്താലോ തോന്നിയില്ലേ? ഞാൻ ആദ്യം വന്നപ്പോഴല്ലേ ചില ഫോട്ടോസൊക്കെ ഇട്ടു കേട്ടോ. അപ്പൊ എന്തോന്ന് അറിയോ, എടാ അവിടെ ഹർത്താലാണോ, എന്നും ഹർത്താലാണോ എന്ന് ചോദിക്കാനുണ്ട്.
ഉം.
ഇപ്പം കുറച്ചും കൂടെ കുറച്ചും കൂടെ കൂടി.
അതെ അതെ
ശരിക്കും ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നവർക്ക് ഇത് ശരിക്കും ഹർത്താൽ തന്നെയായിട്ട് തോന്നും.
അതെ.
ഒട്ടും തിരക്കില്ലല്ലോ.
പൊല്യൂഷനൊക്കെ വളരെ കുറവാണ്.
അതെ, പൊള്യൂഷൻ
റോ- പിന്നെ വ- വണ്ടി വണ്ടികൾ വളരെ കുറവാണ്.
പൊള്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് വേറെ വലിയ പ്രോബ്ലം ഉണ്ട്. സണ്ണ് നേരെ അടിക്കുക.
ആ
ആ ട്വന്റി ഫോർ സെവൻ ഞാനൊക്കെ തേച്ചോണ്ട് നടക്കാം, അല്ലെങ്കിൽ മുഴുവൻ ഇതുണ്ട് എൻ്റെ കഴുത്തെ കാണുമ്പോൾ അറിയാം മുഴുവൻ പോയിരിക്കുക, കയ്യൊക്കെ പോയിരിക്കുക.
ആ
ആ തേച്ചാലും നിൽക്കില്ല.
സൺസ്ക്രീൻ തേക്കണം അല്ലേ?
പിന്നെ ന്യൂസിലാൻഡിലെ ഏറ്റവും പ്രത്യേകത, ന്യൂസിലാൻഡിൽ പല കാര്യത്തിനും മുമ്പിലാണ്, പക്ഷേ ക്യാൻസറിന്, സ്കിൻ ക്യാൻസറിന് ഏറ്റവും മുമ്പിലാണ്.
ഉം.
അപ്പം എല്ലാവരും ഈ സാധനം തേച്ചോണ്ട് നടന്നോളൂ കേട്ടോ.
അതാ ഓസ്ട്രേലിയയിലും ഏതാണ്ട് അങ്ങനെ തന്നെ. പിന്നെ കൂടുതലും നമുക്ക് ആ പിന്നെ കൂടുതലും ഇന്ത്യൻ സ്കിൻ അത്രയും പ്രശ്നമില്ല, അല്ല കുഴപ്പമില്ല, അത്രയും കുഴപ്പമില്ല.
അങ്ങനെ തന്നെയാണല്ലേ? പറ്റില്ല. ആ ആ
പക്ഷെ കൂടുതൽ ഇവിടുത്തെ ഓസി അല്ലെങ്കിൽ ഓസി അല്ലെങ്കിൽ ന്യൂസിലൻഡേഴ്സിന്റെ സ്കിന്നിനാണ് കൂടുതൽ പ്രശ്നം.
നിങ്ങൾ എത്ര കാലമായി ഓസ്ട്രേലിയയിൽ?
ഞാൻ ടൂ തൗസൻഡ് എയ്റ്റിൽ വന്നതാണ്. ആ ആ പഠിക്കാൻ വന്നതാണ്.
ടൂ തൗസൻഡ് എയ്റ്റിൽ പഠിക്കാൻ വന്നല്ലേ? ഓക്കെ. നിങ്ങൾ സിഡ്നി.
സിഡ്നിയിൽ സിഡ്നിയിൽ
സിഡ്നി ഒരു കിട്ടു സ്ഥലമല്ലേ?
സിഡ്നി കൊ- കുഴപ്പമില്ല.
അടിപൊളി ടൗൺ ആണ് കേട്ടോ സിഡ്നി എന്ന് പറഞ്ഞാൽ.
അതെ നമുക്കിപ്പോ
അടിപൊളി ടൗൺ ആണ്, ഭയങ്കര വൈബാണ്. രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ ഇവൻ്റെ അടുത്തൊക്കെ പോയിരുന്നു. നീ ഞാൻ ഓർക്കുന്നുണ്ട് ബിരിയാണിയൊക്കെ മേടിച്ചോണ്ട് വന്നത്. ഇവിടെ ഞങ്ങൾ നാച്ചുറൽ ബ്രിഡ്ജ് കാണാൻ പോവുകയാണ് ഗായ്സ്. അപ്പോൾ അത് പിന്നെ ഓരോന്ന് സംസാരിക്കാം. ഓക്കെ, കുറേ ചെറിയ ബ്രിഡ്ജുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ സ്ട്രീംസ് ഉണ്ട്. സ്ട്രീംസിലൊക്കെ നല്ല ക്ലിയർ വെള്ളമാണ് കേട്ടോ.
ഉം,
എങ്ങനെയുണ്ട്?
മാപ്പിങ്ങിനൊക്കെ പോണായിരുന്നു.
നല്ലൊരു കൂൾ ഫീൽ ഉണ്ടല്ലേ?
അതെ, ഒരു ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് പോലെ ഫീൽ ഉണ്ട്.
നല്ലൊരു കൂൾ ഫീൽ ഉണ്ട്. യാ, ട്രെയിൻ റെയിൻ ഫോറസ്റ്റ് നല്ല രസമുണ്ട്. അടിപൊളി ഒരു ഫീലാണ് കേട്ടോ, നല്ല ഫീലാണ്. ഇത് നോക്കാം, ശരിക്കും ജുറാസിക് പാർക്ക് പാർക്കിലൊക്കെ ചെന്ന ഫീൽ നോക്കി. ആ ഒരു സ്ട്രീം ഇങ്ങനെ ഒഴുകി പോകുന്നു, നല്ല ഫീലാട്ടോ, അടിപൊളി. ഹാമിൽട്ടണിലുള്ളവർക്കൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ സ്ഥലമാണ്. പൈസ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. നല്ല രസമുള്ള സ്ട്രീം പോകുന്നുണ്ട് ഇതിലെ. പണ്ട് ഇതിലെയൊക്കെ പുഴ ഒഴുകിക്കൊണ്ടിരുന്ന സ്ഥലമാണ് എന്നൊക്കെയാണ് പറയുന്നത്. അത് നമുക്ക് ആ പാറ റോക്കിലൊക്കെ കാണുമ്പോൾ, ആ ഫോർമേഷൻ കാണുമ്പോൾ തന്നെ അറിയാം. മോനെ ഇതുണ്ടല്ലോ, പണ്ട് ഇവിടെ സ്ട്രീമുണ്ട്. സ്ട്രീ വെള്ളത്തിനടിയിലായിരുന്നു എന്നാണ് പറഞ്ഞത് ഇത് മുഴുവൻ. ഈ റോക്ക് റോക്കിൻ്റെ ഒക്കെ ഫോർമേഷൻ കണ്ടോ? റോക്ക് കാണുമ്പോൾ അറിയുന്നില്ലേ, വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നതാണെന്ന് പറയണേ. വെള്ളം ഒഴുകിയിട്ടുണ്ടാവുന്ന ഫോർ ഇത് പാടുകളാണ് കാണുന്നത്.
ഇതെല്ലാം പിന്നെയും വോൾക്കാ വോൾക്കാനോടെ ഇതായിട്ട് അല്ലേ വരുന്നത്.
വെള്ളത്തിനടിയിലായിരുന്നു, വെള്ളത്തിനടിയിലുണ്ടായിരുന്ന സ്ഥലം ഇത്. ആ രണ്ട് മലയുടെ ഗ്യാപ്പാണല്ലേ.
ആർച്ച് ആർച്ച് ഒരു ആർച്ച് ഫീൽ നല്ലൊരു
ആ നല്ലൊരു ഫീലാ ആ ലൈറ്റ്സും അല്ലേ. നട്ടുച്ചയാണ് ഇപ്പം. ഇപ്പം ശരിക്കും പറഞ്ഞാലൊരു വൺ ഓ ക്ലോക്കോ ടു ഓ ക്ലോക്കോ കണ്ടാണ് നല്ല സണ്ണാണ്. ബട്ട് ഇതിനുള്ളിലേക്ക് അധികം സണ്ണ് വരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ സൺഗ്ലാസ് വെച്ചോണ്ടല്ലോ അല്ലേ. നല്ല രസമാണ് കേട്ടോ. നല്ലൊരു ഒരു എന്താ ഒരു ചെറിയ നല്ല ബ്രീസും, വാ, നല്ല ഭയങ്കര ഫീലാണ് ഗൈസ്.
ആഹാ, എന്താ രസം ഗായ്സ് അല്ലേ? ഇവിടെ സൂക്ഷിക്കേണ്ട തല കൊട്ടു കേട്ടോ. ഇതാണ് ഇവിടെ വന്നാൽ സൂക്ഷിച്ച് നടന്നാലേ തല കൊട്ടും, അതുപോലെ അത്ര ഹൈറ്റേ ഉള്ളൂ. എന്തെങ്കിലും പറയാനുണ്ടോ ഓസ്ട്രേലിയക്കാർക്ക്?
എന്തെങ്കിലും പറയാനുണ്ടോ പ്രിയ? ഒന്നും ഒരു ഒന്നുമില്ല. നിങ്ങളൊക്കെ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ലൈഫിൽ ഒരു പ്രാവശ്യം ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ശാന്തം സുന്ദരമായ ഒരു സ്ഥലമാണ്.
ശരിക്കും സൗത്ത് ഐലൻഡ് അല്ലോ, ടോട്ടലി ഡിഫറെൻറ്റ് ടെറൈനാണ് കേട്ടോ.
ആ
ആ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ മൗണ്ടൻസ് ആണ് കാണാൻ മുഴുവൻ.
ആ ഓ
പിന്നെ അവിടെ ചില സ്ഥലത്ത് വെള്ളമുണ്ട്, നമുക്കൊരു ബ്ലൂ സ്പ്രിംഗ് ഉണ്ട്, അവിടെ പോവാം.
ആ
ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ വാട്ടർ ആയിരിക്കും. ആ ഇവിടെ ഇതാണ് ഗൈസ് നാച്ചുറൽ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. കണ്ടോ മുകളിൽ കണ്ടോ, ആ മുകളിൽ ശരിക്കും ഫോർമേഷൻ വന്നിട്ട് ആ ഫോർമേഷൻ ഇതുകൊണ്ട് അതാണ് നാച്ചുറൽ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. മണ്ണ് നിൽക്കുന്ന കണ്ടോ മുകളിൽ, അതിൻ്റെ മുകളിൽ മരങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്.
ഓ പാറയല്ലേ, പാറയല്ലേ?
ഏ പാറ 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 പാറയാണ് ഒരു കേവ്, നാച്ചുറൽ ബ്രിഡ്ജ് എന്നാണ് അതിന് പറയുന്നത്. ഇവിടെ ഇവിടെ ഒരു കേവ് പോലെ കാണാം. ഇതാ ഇത് കണ്ടോ, ഒരു ഭയങ്കര ഫീലല്ലേ ഇവിടെ വരുമ്പോൾ, ഒരു ഭയങ്കര ഫീലാണ് കേട്ടോ.
ഓ നൈസ്.
നോക്കിയേ ഇതിൻ്റെ മുകളിൽ കണ്ടോ ഗൈസ്, മരങ്ങൾ നിൽക്കണം കേട്ടോ മുകളിൽ. സി ആ മരങ്ങൾ നിൽക്കാണ്.
അതിന്റെ പുറത്ത് മല നിൽക്കണ്ടല്ലേ?
സി ആഹാ, ഈ എവിടെയാടാ
അതെന്താ തൂങ്ങി കിടക്കാൻ മുകളിലിങ്ങോട്ട് താഴോട്ട്?
ചെടികളല്ലേ ആ കിടക്കണല്ലേ?
ആ
ചെടികളല്ലേ, ചെടികൾ വളർന്നു നിൽക്കണല്ലേ? ഇത് കണ്ടോ, ആ ഇത് കണ്ടോ, ഇതിലെ വെള്ളം ഇങ്ങനെ ഒഴുകാൻ ഇവിടെ സ്ട്രീം ഇങ്ങനെ പോകുന്നു.
ചെടിയുടെ വേരാന്ന് തോന്നുന്നു അല്ലേ?
വാ, എങ്ങനെയുണ്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ വേറെ ഒരു പ്രത്യേക ഒരു ഫീലല്ലേ?
എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തുകൊണ്ട് പ്രിയ, എന്തു തോന്നുന്നു?
ഏ
അടിപൊളി, നല്ല വളരെ ഒരു കൂൾ പ്ലേസ്,
ഭയങ്കര ഒരു എന്തൊരു എന്തോ ഒരു പ്രത്യേക ഒരു ഫീൽ അല്ലേ?
കുളിർമ.
ആ ശരിക്കും കുളിർമ. യാ, ഇങ്ങനെ സ്റ്റെപ്പ് കയറി അവിടെ വരെ നമുക്ക് പോവാം. എന്തൊരു ഭയങ്കര ഫീലാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞപ്പം. ശരിക്കും നോക്കുക ഗൈസ്, ശരിക്കും ഇവിടെ മിണ്ടാതിരിക്കണം കേട്ടോ. അപ്പോൾ ആ ക്വയറ്റ ഫീല്, വെള്ളം ഡ്രിപ്പ് ചെയ്യുന്ന സൗണ്ടാണ് നമ്മൾ കേൾക്കുന്നുള്ളൂ ചില സമയങ്ങളിൽ. വാവ്.
I think so. Oh no, it might just be, no, it's.
ഏ അരുൺ, എങ്ങനെയുണ്ടായിരുന്നു? പൊളിയല്ലേ? ഒരു പ്രത്യേക ഫീലല്ലേ? എന്തുണ്ട് പ്രിയ? അടിപൊളി ഫീൽ. ഏ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
നമുക്കൊരു ഒരു അവിടെ ഒരു ഇത് വെച്ചിട്ടേ പത്ത് ഡോളർ വെച്ച് മേടിച്ചാലോ?
അല്ല, ഇത്രയും നല്ലൊരു സ്ഥലം നാട്ടിലേക്കാണെങ്കിൽ അവർ പൈസ മേടിക്കും.
ആ അത് മാത്രമല്ല, മുമ്പിൽ രണ്ട് കടയും മുമ്പിൽ രണ്ട് കടയുണ്ടാവും.
ഇതിപ്പോ അവർ ഫ്രീ ആയിട്ടാണ് നമുക്ക് മാതൃകയാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും രണ്ട് കടയുണ്ട് ഇവിടെ. ഇവിടെ ഇവര് ഒന്നും ആളുകൾക്ക് അതെ ഒരു എനിക്ക് തോന്നുന്നു ഹൈക്കിംഗ് ട്രയലൂടെയാണത്.
ഒന്നും തൊടാൻ സമ്മതിക്കില്ല. അതെ അതെ.
നമുക്ക് ഹൈക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഹൈക്ക് ചെയ്യാനൊക്കെ വരാം.
ആ, പിന്നെ ഇവിടെ ഹൈക്കിംഗ് ഒരു നാട്ടിലത് അത്ര പോപ്പുലർ ആണെന്ന് അറിയില്ല, പക്ഷെ ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലൊക്കെ ഹൈക്ക് ഹൈക്കിംഗ് ഭയങ്കര ആളെല്ലാവരും തന്നെ ആ, ഒരു ഒരു മാസത്തിലൊരിക്കൽ ഹൈക്കിങ്ങിന് പോകും. ഞാനും പല പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഫുൾ ഗാഡ്ജറ്റ്സ് ഒക്കെ ആയിട്ടാണ് പോണത്. ആ, ഇതേപോലെയുള്ള വലിയ വലിയ സ്ഥലങ്ങൾ പോവുക, അത് നമുക്ക് അതിനുള്ള ഹൈക്കിംഗ് സ്റ്റിക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അതിന് വേണ്ടിയിട്ടാണ് അവർ കുറേ ഏ, ഇവിടുത്തെ ഗവൺമെൻറ് പൈസ മുടക്കിയിട്ടുണ്ട് ഈ ഹൈക്കിംഗ്.
അതെ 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 നല്ലോണം മുടക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ടാക്കിയിട്ടേക്കണുണ്ടോ? ഇത് ഫ്രീ ആണ്.
അതെ, കറക്റ്റ് കറക്റ്റ്. ഇത് ഫ്രീ ആണ്.
ഏഹ് എന്നിട്ട് ഇവിടെ പൈസ എന്തൂരം സ്പെൻഡ് ചെയ്തേക്കണേ ഇതിന് വേണ്ടിയിട്ട്, സ്ലിപ്പ് ചെയ്യാതിരിക്കാനും.
കറക്റ്റ്. അപ്പോൾ സ്ലിപ്പ് ചെയ്യാതിരിക്കാനും മറ്റു കാര്യങ്ങൾക്കും.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
Correct.
Let's go guys. That's a natural toilet. That's direct going to a pit. പിറ്റിലേക്കായിരിക്കും, നമ്മുടെ നാട്ടിലെ പോലെ നേരെ ഒരു പിറ്റിലേക്കാണ് പോവത്. ഞങ്ങളങ്ങനെ ആ നാച്ചുറൽ ബ്രിഡ്ജിൽ നിന്നും പിരി എന്താണ് പിരി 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 കേവിലെത്തിയിരിക്കുകയാണ്. ഇവിടെ പലതും നിങ്ങൾക്കറിയാലോ, ഇത് മൗറി ലാൻഡാണ്, മൗറി നെയിം ആയിരിക്കും പലതും. പിരി പിരി കേവിലെത്തിയിരിക്കുകയാണ്. ഈ കേവ് പോയി കാണാം കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ മഞ്ഞുമൽ ബോയ്സിലെ സ്റ്റക്കായ ഒരു ഫീലൊക്കെ വരുന്ന ഒരു കേവാണ്. ഓക്കെ, നമുക്ക് പോവാം. Let's go guys. എങ്ങനെയുണ്ട് ഡ്രൈവ്? എങ്ങനെയുണ്ടായിരുന്നു?
അതെ, നല്ല നല്ല ഡ്രൈവായിരുന്നു.
ആ
നല്ലൊരു സിനിക് ഡ്രൈവ് കൂടിയാണത്.
ആ ആ ആ ആ വേറെ എന്താ നമ്മളെന്താ ഇനി എന്താ പരിപാടി?
ആ ആ ഇനി നമ്മൾ പിരിപ്പിരി കേവ്സിലേക്ക് കയറുകയാണ്.
പിരിപ്പിരി കേവിലേക്ക് പോവാണ്.
പിരിപ്പിരി, അതെ, അങ്ങനെ നമ്മൾ പിരിപ്പിരി.
പിരിപ്പിരി കേവ്. നിനക്ക് അത് ഈ ഇങ്ങനെയുള്ള പേരുകൾ ഓസ്ട്രേലിയയിലും ഉണ്ടോ?
ആ ഇങ്ങനത്തെ കാര്യം ഞാൻ വേറൊരു ആ, ഇത് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആം, നമ്മുടെ ഈ അബോറിജിനൽസ് അല്ലെങ്കിൽ ആ, അവിടുത്തെ ആദിവാസികള് ഡി എൻ എ പരിശോധിച്ച് കഴിഞ്ഞപ്പോ ആം, മ- മനസ്സ് ഈ അവരിൽ ഏറ്റവും കൂടുതൽ സിമിലർ ആയിട്ട് കണ്ടത് ഈ കേരള മലയാളികളുടെ ഡി എൻ എ ആണ് അബോറിജിനൽസ് ഉള്ള എന്നൊരു ഒരു ഇത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ശരിക്കും നീ
ആ ശരിക്കും അവർക്ക് ഏറ്റവും സിമിലാരിറ്റി ഉള്ളത് അബോറിജിനൽസിന് മറ്റേ മലയാളികളുടെ ഡി എൻ എ.
പക്ഷെ അവരുടെ അബോറിജിൻസിന്റെ ലുക്ക് ഒരു വേറെ ലുക്കല്ലേ?
ഏയ് അല്ല, നമ്മളെ പോലെ തന്നെ ഇരിക്കും.
ഇല്ല, നിക്ക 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 ഒന്ന് നോക്കിയേ, നമ്മുടെ വണ്ടിയാണോ? അങ്ങനെ ഞങ്ങളെ തിക്ക് ഫോറസ്റ്റിൽ കൂടെ, റെയിൻ ഫോറസ്റ്റിനുള്ളിൽ കൂടെ വാക്ക് ചെയ്യാണ് പിരി പിരി കേവിലേക്ക് ഗൈസ്. സൺസ്ക്രീൻ തേച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ ഗൈസ്. എൻ്റെ കയ്യും കഴുത്തും ഒക്കെ ആ കുളമായിരിക്കാണ് ഗൈസ്. എങ്ങനെയുണ്ട് വാക്ക്? എങ്ങനെയുണ്ട്? കുളേ എല്ലാവരും അടുത്തോട്ടോ കയറി കയറി കയറി. നിങ്ങളൊരു സംഭവം കാണിച്ചു തരാം ഗൈസ്. ഇത് കണ്ടോ, ഈ കല്ലിൻ്റെ ഫോർമേഷൻ കണ്ടോ? ശരിക്കും വെള്ളത്തിനിടയ്ക്ക് അടി കിടക്കുന്ന കല്ലുകൾക്കാണ് ഇങ്ങനെ കാണുക. ശരിക്കും ഇതൊരു വെള്ളത്തിനടി കിട വെള്ളത്തിനടിയിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ ഫോർമേഷൻ കണ്ടോടാ?
ആ.
ഇങ്ങനെ ഇങ്ങനെ വേവ് പോലെ കാണുന്ന കല്ലിനടിയിൽ വെള്ളം ഒഴുകിയിട്ടേ.
ഓ, വേവ് പോലെ അല്ലേ?
ആ
ആ, ഞാൻ വിചാരിച്ചു ഇ- ഇങ്ങനത്തെ ഷേപ്പാണ്.
അല്ല, ഈ ഷേപ്പ് ഇത് റോക്ക് യൂഷ്വലി ഇങ്ങനെ അല്ലല്ലോ, ഇതിങ്ങനെ വെള്ളം ഒഴുകി വെള്ളം ഒഴുകി പാറ ഉരുണ്ട് പോണേ.
ആ
സി ഗൈസ്, പിന്നെയും പിന്നെയും ഇറങ്ങുന്നു കേറുന്നു. എങ്ങോട്ടാ പോകുന്നത് എനിക്കറിയില്ല കേട്ടോ. അരുൺ പറഞ്ഞ അവിടെ അങ്ങോട്ട് പബ് ഉണ്ടെന്നാ പറഞ്ഞേ. ഇല്ലടാ, അവിടെ പബ് ഉണ്ടല്ലേ?
ആ, ഉണ്ടെന്നാ പറഞ്ഞത്.
ആ
ചിലപ്പോ കാടന്മാരുടെ മറ്റേ ഇത്.
അതെ, വാറ്റ് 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 കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് പറയുന്നു.
അതെ, വാച്ച്.
ഇൻസ്പിറേഷനാണ്, ബാക്കിയുള്ള ഇൻസ്പിറേഷൻ കേട്ടോ അതൊക്കെ.
ഈ നമ്മൾ ഇനി എങ്ങോട്ടാ പോകണ്ടേ നമുക്കറിയില്ല. Oh my gosh, what is this? Oh my gosh, this is a cave.
Oh, dang.
This is the cave guys. ആ be careful, be careful. Slip ചെയ്യും, Slip ചെയ്യും, സ്ലിപ്പ് ചെയ്യും.
Isha, be careful.
ഡാർക്കാണ്, കൂരാ കൂരിട്ട്.
ഇത് definitely.
ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയാണ് ഗൈസ്. ശരിക്കും ഇത് ഭയങ്കര രസമാണ് കേട്ടോ ഇത്. ഞാൻ ടോർച്ച് ഒന്ന് എടുക്കട്ടെ. താഴോട്ട് പോയി ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഓ നല്ല തണുപ്പ് കയറി വരുന്നു അല്ലേ താട്ടിറങ്ങുമ്പോൾ? സി ഒന്നും നല്ല തണുപ്പ്, താഴേക്ക് ഒന്നും കാണാൻ പറ്റില്ല.
ഭയങ്കര നല്ല തണുപ്പാ.
താഴെ പോയിട്ട് മുകളിലേക്കുള്ള വ്യൂ ഭയങ്കര രസമാണ് കേട്ടോ ഗൈസ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിങ്ങനെ താഴോട്ട് പോവാണ്.
രണ്ട് ഡിഗ്രി മൂന്ന് ഡിഗ്രി. ആ
ആ നല്ല തണുപ്പല്ലേ എൻ്റെ ഫോണിൽ. അയ്യോ വെള്ളം ചെളിയുണ്ട് കേട്ടോ, ചെളിയുണ്ട് കേട്ടോ, ചെളിയുണ്ട്, ചെളിയുണ്ട്, ചെളി ചവിട്ടരുത്.
Ishan, watch your step.
ആ നമ്മളങ്ങനെ ഏറ്റവും താഴെ എത്തുകയാണ് ഗൈസ്. ഉള്ളിൽ ഉള്ളിലൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ആ മുകളിലെ കേവിൻ്റെ ഓപ്പണിങ് മാത്രമാണ് കാണാൻ പറ്റുന്നത്. ശരിക്കൊരു മഞ്ഞുമൽ പോയി ഗൈസ് ഒരു ലുക്കാണ് കേട്ടോ. ഇതവിടെ ഒരാൾ ഇതെടുക്കുന്നു. ബ്യൂട്ടിയെ
പിന്നെ
മിണ്ടായിരുന്നാലോ ശരിക്കും ആ വാട്ടർ എന്താണ് ഡ്രിപ്പ് ചെയ്യുന്ന സൗണ്ട് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. കൊള്ളാല്ലേ? പോവാം. ആ ഞങ്ങളങ്ങനെ വന്നിട്ട് അടുത്തൊരു എന്താ പറയുക വാട്ടർഫോൾ ഉണ്ട്. എന്താണ് മാറോക്കോപ്പ എന്ന് പറഞ്ഞൊരു വാട്ടർഫോൾ ഉണ്ട്. ആ വാട്ടർഫോളിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്യുന്നു. അരുൺ അപ്പുറം പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു എന്താ പറയുക ഒരു ടെസ്ലയുടെ എക്സ് മോഡൽ കണ്ടു കേട്ടോ. ഈ എക്സ് മോഡലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാൽക്കൺ ഡോറാണ്. ഈ ഡോർ ഇങ്ങനെ മുകളിലോട്ട് പോവുക കേട്ടോ. നമ്മുടെ ഡോറ് ഓപ്പൺ ചെയ്യുകയാണ്, ഈ ഡോർ ഇങ്ങനെ മുകളിലോട്ട് പോകും. ഭയങ്കര ഫാൽക്കൺ ഡോർ, ഭയങ്കര ഫണ്ണാണ് അത്. ഇത് അടുത്ത ലെവൽ, ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ ഈ വണ്ടി. ഇതും ഇതും തമ്മിൽ ഏതോ ലുക്കിൽ ഏതാണ്ട് ഒരുപോലെയൊക്കെ ഇരിക്കും, പക്ഷേ കുറച്ചും കൂടെ ബിഗ് വണ്ടിയാണിത്. ലോങ് ആണ്. എക്സ്. എന്താ ഗേൾസ് എങ്ങനെ ഉണ്ടായിരുന്നു? അടുത്തോ?
Yep.
ഓ അവിടെ ഒരാളെവിടെ പോയി കണ്ടില്ല.
Lying there.
See this a falcon door. See നമ്മുടെ വണ്ടിയായിട്ടുള്ള വ്യത്യാസം അത്. അവൻ സെൻസ് ചെയ്യൂടാ. ഇവിടെ ആള് നിന്നാലുണ്ടല്ലോ അത്രയും ചേർന്നവൻ അടയും. ഭയങ്കര ഭയങ്കര പൊളി സാധനം അത്.
Yeah, but don't, they don't sell it in New Zealand, do they?
ഇല്ല ഇപ്പം വരണില്ല.
ഓസ്ട്രേലിയ
നമ്മളങ്ങനെ മക്രോ കോപ്പയോ എന്തോ ഒരു വാട്ടർഫോളിലേക്ക് നടക്കുകയാണ് കേട്ടോ ഗൈസ്. ഏ ഏ ഇത് കണ്ട ഫുൾ വാക്ക് വേ ഉണ്ടല്ലോ, ഫുൾ പെബിൾസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു നല്ലൊരു ഇതിട്ട് ചെളിയൊന്നും അല്ല കേട്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
It is free. What about the rest of the hair?
നല്ല തിക്ക് ഫോറസ്റ്റ് തന്നെയാണ് കേട്ടോ, രസമുള്ള സ്ഥലമാണ്, അടിപൊളി. നമുക്ക് ഈ നല്ല പീക്ക് സമ്മറാണ് ഗൈസ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇവിടുത്തെ വെള്ളം. നല്ലോണം വെള്ളമുണ്ടോ അതോ വറ്റി വരണ്ട വാട്ടർഫോളാണോ അതോ ഇല്ല അതോ സ്ട്രീമാണോ നമുക്ക് നോക്കാം. ഏ
But I don't have blue.
ഇതേ നമുക്ക് ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലും സമ്മറാണല്ലോ ഇപ്പം.
അതെ
ഏഹ് നമ്മൾ ശരിക്കും സമ്മർ എന്താണ് ക്രിസ്മസ് ആണ് നമ്മൾ ശരിക്കും. ഇപ്പം നമുക്ക് വിന്റർ ക്രിസ്മസ് ആഘോഷിക്കണം എന്നുണ്ടെങ്കിൽ നടക്കില്ല.
അതെ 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 അതെ
ഓക്കെ, ഇപ്പം നമ്മൾ വാട്ടർഫോളാണ് കാണാൻ പോകുന്നത്.
നടക്കില്ല. അതെ,
ഈ വാട്ടർഫോള് സമ്മറിൽ കാണാൻ പോകുന്നതിൽ വല്ല കാര്യമുണ്ടോ? എന്ത് തോന്നുന്നു?
എനിക്ക് അല്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ ചിലപ്പോൾ കാണാൻ പോയിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം.
ഓക്കെ, നമുക്ക് പോയി നമുക്ക് നോക്കാം.
ഏ
ആ പ്രിയ, ഇതൊരു സമ്മറാണ്. സമ്മറിൽ വാട്ടർഫോൾ കാണുന്നതിൽ വല്ല വല്ല കാര്യമുണ്ടോ? എന്താ പറയണേ?
സമ്മറില് വാട്ടർഫോൾ കാണുന്നത് കാര്യമുണ്ടോ നോക്കാം.
നോക്കാം. എനിക്ക് അല്ല, സമ്മറിൽ യൂഷ്വലി സമ്മറാണല്ലോ, നമുക്ക് നോക്കാം.
അതെ, വെള്ളമൊക്കെ വ- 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 വറ്റി വരണ്ട് കിടക്കുവാന്നാണ് നമ്മുടെ ചിന്താഗതി.
വറ്റി വരണ്ട് വറ്റി വരണ്ട് കയറിക്കുന്ന. അതെ, നമുക്ക് എന്തായാലും കാണാം. ഓക്കെ, ആ നമ്മളങ്ങനെ വാട്ടർഫോളിലേക്ക് എത്തുകയാണ് ഗൈസ്. നമ്മൾ പറഞ്ഞല്ലോ ഇതൊരു സമ്മറാണ്. സമ്മറിൽ വെള്ളമുണ്ടോ എന്നുള്ളത് ഞാനൊന്നും മിണ്ടായിരുന്നാൽ നിങ്ങൾക്ക് തോന്നും. അതെ, എന്തോ സംഭവിക്കുന്നുണ്ട് അവിടെ. അത് മൈക്കിൽ വെച്ചേക്കണേണോ എന്താ, നമുക്ക് പോയി നോക്കാം കേട്ടോ. സി ഗായ്സ്, ഇത് സമ്മറാണ് ഗൈസ്. സമ്മറിൽ വെള്ളം വീഴുന്ന കണ്ടോ ഗൈസ്? ഇവിടെ ഒരു വാട്ടർഫോളിൽ, അതായത് ഒരു ഫുൾ സ്വിങ്ങിലാണ് ഇവൻ വെള്ളം വീഴുന്നത് കേട്ടോ. ഫുൾ സ്വിങ്ങാണ്. നോക്ക് എന്നാ ബ്യൂട്ടിയാണ് ഗായ്സ്. ആ എന്നിട്ട് നോക്ക്, നിങ്ങൾ റെയിൻബോസും കാണാം കേട്ടോ. അവിടെ റെയിൻബോയും കാണുന്ന കേട്ടോ. നോക്ക് ഗായ്സ്, ഇനി അവരുടെ വരുമ്പോൾ അവരുടെ എക്സ്പ്രഷനും കൂടെ ഞാൻ എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. പക്ഷെ ശബ്ദം കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും. അവിടെ വെള്ളത്തിൽ ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ. നോക്കിയേ, കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കുളിക്കുമ്പോൾ വെതറും നോക്കണ്ടോ നിങ്ങൾ. വെതർ വേറെ സ്ഥലങ്ങളിലൊക്കെ മഴയുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് ഇങ്ങനെയുള്ള വെള്ളത്തിൽ ഇറങ്ങ ഇറങ്ങാമുള്ളൂ. എന്നുവെച്ചാൽ ഓടി രക്ഷപ്പെടാൻ അത്ര എളുപ്പമായിരിക്കില്ല. ഇന്ത്യൻസ് ആണെന്ന് തോന്നുന്നു കേട്ടോ അത്. വെള്ളത്തിൽ അവിടെയായിട്ട് എത്തി കഴിഞ്ഞു. നമുക്ക് എക്സ്പ്രഷൻ കാണാം. എന്താണ്, എങ്ങനെ തോന്നുന്നു? എന്ത് തോന്നുന്നു? ഇത്ര എക്സ്പെക്ട് ചെയ്തോ? എക്സ്പെക്ട് ചെയ്തോ?
I'm from here, Appa. I know.
<laughs> Expect ചെയ്തോ? എടാ നീ എക്സ്പെക്ട് ചെയ്തോ? ഇതാ ഇവന്റെ മുഖം കണ്ടോ? ഇതാ സമ്മറിൽ വെള്ളം വീഴുന്നോണ്ട് ഞെട്ടിയിരിക്കുന്ന ആളെ കാണുന്നത്. എക്സ്പെക്ട് ചെയ്തില്ലല്ലോ.
അല്ല ഇല്ല, ഇത്രയും ഒരു വെള്ളച്ചാട്ടം തന്നെ ഞാൻ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയ ന്യൂസിലൻഡ് ഭാഗത്തുനിന്ന് കണ്ടിട്ടുള്ള നമ്മളെ അതിരപ്പള്ളി വാഴച്ചാലൊക്കെ വെള്ളച്ചാട്ടല്ലേ കണ്ടേക്കണേ.
ആ ഇത് സമ്മറാണിത്. അതായത് ഫുൾ സ്വിങ്ങിലാ ഓടണ പുള്ളി.
സമ്മറിൽ നല്ല അയ്യോ അടിപൊളി.
പക്ഷെ മൂന്ന് പേരവിടെ കുളിക്കണ്ട കേട്ടോ.
Nice nice nice.
നോക്ക്, ആ ആ ഇത് കണ്ടോ, റെയിൻബോ ഉണ്ടോ? റെയിൻബോ ഉണ്ടോ അവിടെ?
കണ്ടു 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 കണ്ടു.
വാവ്, ശരിക്കും മാർവലസ് അല്ലേ? ഇതാ എന്ത് തോന്നുന്നു പ്രിയ?
ഓ.
ഇത് സമ്മറിലെ സമ്മറിലെ സംഭവമാണ്. എങ്ങനെ പോണു?
Yeah, I didn't even expect this.
ആ അതെ, സമ്മറിൽ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ലേ സാധനം. അത് ഫുൾ സ്വിങ്ങിലാ പുള്ളി, ഫുൾ നിറഞ്ഞൊഴുകുക. ഒരു ഇത് കണ്ടോ, റെയിൻബോ കണ്ടോ? കൂളേ.
Wow, look at the
ആ ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഓട്ടോറങ്കയിൽ എത്തിയിരിക്കുകയാണ്. ഓട്ടോറങ്ക അവിടെ മാക്ക് കാണാം. മാക്കിൽ പിള്ളേരെ കയറി അവിടെ എന്താണ് ഫുഡ് അടിക്കാൻ നോക്കുന്നു. ഞങ്ങളപ്പോൾ പോണ വഴിക്ക് എന്താ പറയുക, ഫോർ the road ചെറിയൊരു ബിയർ, നല്ല ചൂടല്ലേ, സമ്മറിൽ ഏറ്റവും പറ്റിയ സാധനം ഒരു ബിയർ അടിക്കാമെന്ന് വെച്ച് ഞങ്ങളിവിടെ ഒരു ബിയർ മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെയുള്ള വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ വരാം. അപ്പോൾ bye bye from New Zealand Mallu guys.